സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ച് വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ആഭിമുഖ്യത്തിൽ സന്ദേശ പ്രയാണം സംഘടിപ്പിച്ചു. വണ്ടൂർ SI വാസുദേവൻ ഓട്ടുപാറ മണലിമ്മ സ്റ്റാൻഡിൽ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പാലിയേറ്റീവ് പരിചരണം ഒരു ജീവകാരുണ്യ സംരംഭമല്ല, നാം ഓരോരുത്തരും ഈ സമൂഹത്തോട് ചെയ്യേണ്ട ഉത്തരവാദിത്വ പൂർത്തീകരണമാണെന്ന് അറിയിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ പാലിയേറ്റീവ് ദിന സന്ദേശം വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക് സംഘടിപ്പിക്കുന്ന. നമ്മൾ ഓരോരുത്തരെയും, നാം ഓരോരുത്തരെയും പാലിയേറ്റീവിന്റെ സന്നദ്ധ
പാലിയേറ്റീവ് ചെയർമാൻ ഷെരീഫ് തുറക്കൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ പാലിയേറ്റീവ് ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ മാധവൻ, ഷാഹുൽ ഹമീദ്, K V Sindhu, Ummerkutty, baby Sakeena, പാലിയേറ്റീവ് secretary N Sadath Ali, ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വണ്ടൂർ ടൗൺ ചുറ്റി ടാക്സി സ്റ്റാൻഡിൽ സമാപിച്ച സന്ദേശ പ്രയാണത്തിൽ ജനപ്രതിനിധികൾ, പാലിയേറ്റീവ് വളണ്ടിയർമാർ, ട്രോമാ കെയർ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പാലിയേറ്റീവ് ദിനപ്രതിജ്ഞയും ചൊല്ലി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.